മൂന്ന് വലുത്.
മറ്റേ വേറെ അല്ലാണോ?
വലുത് വലുത് വലുത്. അത് അവൻ്റെത് വേറെ.
ആ അങ്ങനെ ഞാൻ
മൊത്തമല്ല. എടാ കൊച്ചേ, അവിടെ പോയൊരു ചാക്ക്.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മുടെ മലപ്പുറത്തുനിന്ന് നമ്മുടെ സഹോദരങ്ങൾ കേട്ടാ, നിസാറൊക്കെ നമ്മുടെ മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ. നിസാറും അനിയന്മാരും കേട്ടാ. പേര് പറഞ്ഞേ?
എന്നെ അറിയാം, നാസിഫ്.
ആസിഫ്. പേര് പറഞ്ഞേ?
നിസാം.
നിസാർ, ജാസിർ.
ജാസിർ.
പോവാം. അപ്പോൾ ഇവര് നമ്മുടെ കൂടെ, ഇവർ രണ്ടുപേര് നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കയറിയൊക്കെ വള്ളത്തെ നിസാർ കയറിക്കോ. നമ്മുടെ അമൽ ബ്രോ എടുത്ത വള്ളത്തല്ലേ ഇന്നലെ അവൻ വരാലെല്ലാം കൂടെ എടുത്ത് അവൻ അവത്തേലിട്ട്, എന്നിട്ട് അതിൻ്റെ മൂടി കെട്ടിയില്ല. ആ വരാൽ ഒരു 10 കിലോ മേല് വരാൽ ചാടിപ്പോയിട്ടുണ്ട്. ഇതില്ലേ ആ വള്ളത്തെ വെള്ളം മാറുമോ കേട്ടാ. അളിയാ തല ശകലം കൂടെ പുറമോട്ട് പിടിച്ചു ഇവരെ കുറച്ചും കൂടെ പുറമോട്ട് ഇരുത്തിക്ക്, ഇല്ലെങ്കിൽ അരേ നമ്മളെ കണക്കല്ല കേട്ടാ, ശകലം ബാലൻസ് കുറവല്ലേ അവർക്ക് രണ്ടുപേർക്കും. നിസാറൊക്കെ നേരത്തെ വന്നപ്പോഴും നമ്മളെ വള്ളത്തെ പോയ തന്നെ മീനൊക്കെ പിടിച്ചല്ലേ. നമ്മളെ സഹോദരൻ ശ്രീകുമാർ സഹോദരൻ അവിടെ നമ്മുടെ മടക്കുഴിയുണ്ട്, അവിടെ ഇറങ്ങിയിരിക്കുക കേട്ടോ. ചായക്കാണ് എടുക്കുന്നത്,
കാരണം കുറവാ.
ആവി പറക്കുന്നുണ്ടോ?
ആ അതിനുണ്ടാ
നിസാറൊക്കെ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നമ്മുടെ തൊട്ടപ്പുറം ഒരു ജെട്ടിയുണ്ട്, ജെട്ടി. അതാണ് ഈ വള്ളം ഇങ്ങനെ പോണേ, ഇല്ലെങ്കിൽ നമുക്ക് കയറി പോകാമായിരുന്നു കേട്ടാ. ഈ തോടിൻ്റെ അതേ വീതിയുണ്ട് ഈ വള്ളത്തിന്. എന്താ തോട് നിറഞ്ഞാ പോണ ആ വള്ളം. നമ്മള് പല സ്ഥലവും കറങ്ങി കേട്ടാ, പല സ്ഥലവും കറങ്ങി ലാസ്റ്റ് ഞങ്ങൾ ഈ കന്നിട്ടപ്പാടത്തിൻ്റെ മോട്ടോർ ഇറക്കി വന്നിരിക്കുക. ആ അവിടെ നിന്ന് ഇറങ്ങി. അറിയാതെ ഇവിടെ രണ്ട് കമ്പി നിൽപ്പുണ്ട്, കമ്പി ഞാൻ നോക്കിക്കോണം കേട്ടോ.
ഒരു വരാക്കണ്ണം കയറിയിരിക്കുന്നുണ്ടല്ലേ, ഒരു പാത്തിരിക്കുന്നുണ്ട്. ചെറുതാ, പക്ഷെ അതിന് ഒരു വരാക്കണ്ണം ആദ്യം ഇവിടെ വന്നു. അയ്യോ പോയി. ഓല അടിയിലൊക്കെ വരാല് കാണണ്ട അല്ലേ അളിയാ? ചെറിയൊരു നുരിമീൻ. എൻ്റെ കാലം എന്തോ വന്നളിയാ. അളിയ കാര്യല്ലേ മുഷിക്കുഞ്ച് എൻ്റെ കാല ഓടിക്കറിയത്. അത് കാര്യ കാരി കാരി സൂപ്പർ കാരി.
കേൾക്കുമ്പോഴേ ഞാൻ പേടിച്ചു.
നമ്മളെ കാല വന്ന് ഓടിക്കേറിയതാ. കാല വന്ന് ഓടിക്കേറിയതാ ഞങ്ങരെ. ഇവിടെ പൊക്കളിയാ.
ആണോ മീനാണോ?
ഏ ഞാൻ ആ സൈഡ് വന്ന് പിടിക്കാം.
ഭയങ്കര ദൂരെയൊക്കെ
പിടിച്ച. ശങ്കർ വലിയ വരാലൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ.
നീ പോയി രക്ഷപ്പെടും. ഞാൻ വിട്ടു.
അല്ലേ ചെമ്പല്ലിയാണോ അളിയാ? ചെമ്പല്ലി ശങ്കർ
അവിടെ ഒരു ഹോട്ടലില് നിങ്ങളിപ്പോ എവിടെ നിൽക്കണത്? ഏത് ഹോട്ടലിലാ? ആ ആ പാലത്തുമ്പോ നോക്കാം, ആ പാലത്തുമ്പോ നോക്കാം, ഞങ്ങളെ കാണാം.
നിസാറിന്റെ അനിയന്മാർ രണ്ടുപേര് വണ്ടിയിൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ.
കാണാം. ആ അതാണ്.
ഞാനിവിടെ ഇരിക്കണ്ടേ? ഒരാളവിടെ ഇരുന്നു.
വള്ളം നീങ്ങി പോകാറില്ല.
അത് കുഴപ്പമില്ല.
വള്ളം അടുപ്പിച്ച് നിർത്തളേ, അപ്പം പിടിച്ചു നിർത്തലേ ഇവിടെ വള്ളം.
കേറി കേറി കേറി.
കേരള കേരള.
കേറല കേറല, അവിടെ കേറി. ആണ്ട് പോ.
ഓ
ഇനി അവിടെ കേറി.
അൻസാറിന് ഇപ്പുറത്ത്, ജാസർ അപ്പുറത്ത്.
അങ്ങനെ തന്നെ വെച്ചിട്ട് ശരി മൂന്നര ഉണ്ടാക്കിയില്ല. അവിടെ 9 മണിയാകുമ്പോൾ പണി കഴിഞ്ഞു.
നമ്മളെ ഇന്ന് ഇവിടെ അടുത്ത് നോക്കുക കേട്ടാ. നമ്മുടെ കൂടെ ഇവര് മലപ്പുറംകാരുള്ളതുകൊണ്ടേ നമുക്ക് ഇവരെയും കൊണ്ട് അങ്ങനെ ഒരുപാട് ദൂരം നമുക്ക് പോകാൻ പറ്റത്തില്ല. അവർക്ക് വള്ളത്തെ വശക്കുറവ് കൊണ്ട് നമുക്ക് പോകുന്നതിനൊരു പരിധിയുണ്ട് അവരുമായിട്ട് പോകുന്നതിന്. ഇല്ലെങ്കിൽ നമ്മുടെ നടുക്ക് വേണമെങ്കിലും പോകാം. ഇവരുമായിട്ട് നമ്മൾ അവിടെ പോയാൽ നമുക്കൊരു 10 കിലോ വരാലൊക്കെ കിട്ടും ആ നടുത്തോട്ടിലൊക്കെ പോയാൽ. അപ്പോൾ ഇവരുമായിട്ട് പോയാൽ ഇവർ അലച്ചും തല്ലി വീഴും, ചെറിയ വരമ്പാ. അപ്പോൾ നമ്മൾ ഇവരുള്ളപ്പം നമുക്കൊരു പരിധിയുണ്ട്, ആ പരിധി വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിൻ്റെ പുറകെ അല്ലടാ ഞാൻ പോയത്, ഞാൻ ഇതിന് ചെറുതിൻ്റെ പുറകെ പോയത്.
ഇവിടെ കലങ്ങിയ പാടുണ്ട് ഉണ്ടി.
നമ്മളില്ല അവിടെ ഒരു വല കുത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു വല കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇനിയിപ്പം ഇവിടെ നനക്കാൻ പോവാ, അങ്ങോട്ട് കിടക്കോട്ട്.
ഇവിടെ അത് നുരി
അത് ഈ കമ്പ് വലിച്ചാ
കമ്പിൻ്റെയാണോ?
വലിക്കുന്ന കണ്ട് അതാ നമ്മൾ നോക്കിയിട്ടുള്ള. എന്നാലുമേ ഇത് വെള്ളം കയറ്റിയായിരുന്നു. വെള്ളം കയറ്റിക്കഴിഞ്ഞുള്ള തപ്പായത് കേട്ടാ. വെള്ളം കയറ്റാൻ നേരത്ത് ചിലപ്പം വരാല് വരും, ഇല്ലേ ഈ കൂടി കിടന്ന വരാല് പോകും. അതാ ചന്ദ്ര, എൻ്റെ കാലെ മുട്ടി ഒരു വരാല് ഇങ്ങോട്ട് പുറമോട്ട് പോകൂടാ. ഞാൻ കാല് വലിച്ച് ഊരിയപ്പോഴേ ഒരു വരാല് അത് എൻ്റെ മുട്ടിൻ്റെ അവിടെ നിന്ന് പയ്യെ അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ടാ നീങ്ങി. ഇവിടെ തന്നെ കാലിട്ടൊന്ന് നോക്കി. ഇവിടെ അങ്ങോട്ട് പോവാണെങ്കിൽ വല പോട്ടെ. ആ, അതാ എന്റെ വല മുട്ടി. അതിൻ്റെ ആ സൈഡ് നോക്കി. ചന്ദ്ര, ഒരു വലിയ വരാൻ അങ്ങോട്ട് മുന്നോട്ട് പോകണം. ഒരു വലിയ വരാൻ മുന്നോട്ട് പോയി ഇവിടുന്ന്. അതൊക്കെ അതാ. 5 കിലോ വരാൻ പ്രതീക്ഷിച്ചായിരുന്നു,
കാണുമായിരിക്കും എന്തൊക്കെ.
പരാജയപ്പെട്ട ആനക്കുഞ്ഞ്.
അതൊക്കെ ഉള്ളൂ.
അച്ചാല് കാണുമല്ലേ അവന്? ആച്ചാല് ഏ
എനിക്ക് പോകണമെന്നില്ല, തോന്നുന്നില്ല.
ഞാൻ അവിടെ
ഞാൻ കാര്യം പറ്റും. നമ്മളത് തുണി മാറിയില്ലേ അവിടെ പോ.
എവിടെ
നമ്മൾ വെളിയിൽ തുണി മാറിയാൽ മോട്ടറില്ല.
ഉറങ്ങുമോ? അത് ഭയങ്കര ഓട്ടോ.
എവിടെ ഏത് മോട്ടറാണ്? നമ്മളന്ന് തുണി മാറി ഇല്ല, പിന്നെ
ഞാനല്ല. പിന്നെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞേ അതിന് രസം എന്നാന്ന് വെച്ചാൽ നമ്മൾ രണ്ട് വല വെച്ച, നമ്മൾ രണ്ട് വല വെച്ചതിൽ കൂടുതൽ ഇവർ ചൂണ്ടയിട്ട് പിടിച്ച് കേട്ടാ. അതിൽ കൂടുതൽ ഇവർ ചൂണ്ടയിട്ട് പിടിച്ച്. ഇപ്പം ഇവിടെ വെച്ച് പിടിച്ചാന്ന് തോന്നുന്നത് അല്ലേ? ഇവിടെ വെച്ച് പിടിച്ചാണേ ഇത്. ഇനി ഇവർ ചൂണ്ടയിട്ട് പിടിച്ച കാണിച്ചു തരാം. അത് കലത്തിൽ തന്നെയാണ് അളിയാ.
ആ അതെ.
അപ്പോൾ വരാലൊഴിച്ച് ചെമ്പല്ലി, നമുക്ക് 2-3 ചെമ്പല്ലി ഉള്ളത്, ബാക്കി എല്ലാം അവർ ചൂണ്ടയിട്ട് പിടിച്ച കേട്ടാ. ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന കുറച്ച് മീനേ ഉള്ളൂ. ഇവരാദ്യം വന്നപ്പോൾ ഞാനും സുനിമൂനും ഉള്ളായിരുന്നു അല്ലേ? സുനിബ്രോ ഉള്ളായിരുന്നു. നമ്മളിവിടെ പോയി സിലോപ്പിയും വരാലും തപ്പി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വട്ടം വന്നപ്പോൾ നമ്മൾ
അപ്പനു
അപ്പനും സുനിയും എല്ലാവരും ഉണ്ടായിരുന്നു. സാറേ ഒന്ന് കുടയിട്ടെ സാറേ.
ആ ചെറിയ ചെമ്പല്ലി എല്ലാം ഇവർ ചൂണ്ടയിട്ട് പിടിക്കുക. നമുക്കുള്ള നമുക്കിന്ന് കിട്ടിയതെല്ലാം നേരെ അവർ മലപ്പുറത്തേക്ക് അവർ ഷിഫ്റ്റ് ചെയ്യുക കേട്ടോ. ഇവർ 3 വട്ടം വന്നപ്പോഴും നമ്മളെ കിട്ടിയ എല്ലാം അവർ നേരെ മലപ്പുറത്തേക്ക് തന്നെ കൊണ്ടുപോകാനാണ്. നമ്മുടെ മീനില്ല. അപ്പം ശ്രീകുമാർ വന്നു, അവൻ പണിയും കഴിഞ്ഞ് വന്നത്. അപ്പോൾ അവൻ്റെ സിലോപ്പി ഒരു 5 കിലോ സിലോപ്പി നിസാറൊക്കെ മേടിക്കും. ആ പോയി എടാ ശങ്കര, എടാ മറ്റേ കൊല്ലുണ്ടോ കൊറുക്കിയുടെ? ആ അയ്യോ അയ്യോ, എടാ ഒരുപാടുണ്ടോ?
ഇത് ഒരുപാടുണ്ടെണ്ണ.
8 കിലോ ഉണ്ട്, 8 കിലോ, 8 കിലോ ഉണ്ട്. എത്രയാ ഇത്? എത്രയാ ഇത്?
രണ്ട്
എത്രയാ ഇത്? 8 കിലോ ഉണ്ട്. ആ എത്രയാ എടാ? എത്ര രൂപന്ന് പറഞ്ഞേ? ആ ഞങ്ങൾ ഉപ്പണ്ണ, ഞങ്ങള് പോയിട്ടുള്ള വരാലാണ്, ഞങ്ങള് പോയിട്ടുള്ള വരാലാണ് ഇത്.
ഇവിടെയാണ്.
അതിലേക്കുള്ള ഒരു ചൂണ്ടയിട്ട് പിടിച്ചാണ് ആ ചെമ്പല്ലി ഇവര്. അടുത്ത മാർക്ക്. ഓ കൊമ്പൻ ഉൾപ്പെടെ നിസാറേ, കൊമ്പൻ ഉൾപ്പെടെ
കൂട്ടിക്കാള.
ആളെ ഉൾപ്പെടെ കേട്ടോ. മണിച്ചന്റെ ഇല്ലടാ, അമലിനെ വിളിച്ചിട്ട് ചോദിക്കടാ. ഇല്ല.
ആ എന്നാ ഒരു പോണ ആ വണ്ടി മനസ്സിൽ
അപ്പം നമ്മളെ സഹോദരൻ്റെ നിന്ന് ഒരു 8 കിലോ മീൻ മേടിച്ചു കേട്ടോ. സിലോപ്പി മേടിച്ചവർ പൊതിഞ്ഞു. അപ്പം നമ്മളെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ
കാശ്.
Bye bye. പ്രാവശ്യം ശ്രീമാറിന് കൊടുത്തേക്കെ, ശങ്കരെ ശ്രീമാറിന് കൊടുത്തേക്കെ. നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ അമൽ ബ്രോ ഇച്ചിരി വരാലെടുക്കാൻ വേണ്ടി വന്നത് കേട്ടാ.
അത് നമ്മുടെ ഇതേ ഉള്ളു അതിന്റെ തൂക്കം.
നമ്മളെ ഓമനക്കുട്ടാന്റെ വരാൽ.
ഇവന്റെ ഇവനെ പോലെ.
ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ
എന്നതായാലും നമ്മൾ ഇതിനകത്ത് തന്നെ പറഞ്ഞാൽ ഉള്ളത് വലുതാ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കി എടുത്തോണം. ഉള്ള കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്തോണം.
ആ എടാ ചെറുത് മാറ്റിക്കടാ.
അല്ല, എടുത്ത് മാറ്റിക്കേ.
എടാ ചെറിയിട്ട് മാറ്റിക്കേ.
നിങ്ങളെടുത്ത് മാറ്റി.
എടാ ചെറിയിട്ട് മാറ്റേ.
അല്ല, അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അല്ല അത്ര തൂക്കിയേ.
നിൽക്കെന്ന്
3 3 800 3 200. അത്ര കൊടുത്താൽ തൂങ്ങത്തില്ലെന്ന്.
കുറച്ചുകൂടെ മാറ്റിക്കോ. എന്തായാലും നമുക്ക് എടുക്കാം.
കുറച്ചുകൂടെ മാറ്റിയാൽ തൂങ്ങത്തുള്ളൂ.
ഒരെണ്ണം കൂടെ ഉള്ളു.
അല്ലെന്ന് എന്നാലും തൂങ്ങത്തില്ലെന്ന്.
അതല്ല, കുറച്ചെടുത്ത് മാറ്റാൻ
ഇനി ആ വലിയ വരാലോ ഉറവ എടുത്ത് മാറ്റടാ.
ഉറവണ മാറ്റിക്കേ.
ആ വലിയ വരാൽ ഉറവ എടുത്ത് മാറ്റി.
അത് തൂങ്ങത്തില്ലപ്പാ.
ഒരു വരാണ്ട് മാറ്റി.
ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല പിന്നെ പറഞ്ഞാൽ. പിന്നെ നിങ്ങൾ വലുതല്ല ഇങ്ങോട്ട് മാറ്റി.
ആ ഒരു വലുത് മാറ്റാൻ പറഞ്ഞില്ലേ? നമുക്ക് തൂക്കമുണ്ടെന്ന്.
ആ വലുതൊരെണ്ണം മാറ്റി.
ഒരു വലുത് മാറ്റിക്കേ.
2 കിലോ എടുത്താൽ മതി. ഒന്നോ രണ്ടോ വലുത് മാറ്റിക്കേ.
ഒരു വലുത് മാറ്റിയാലും പിന്നെ കൂടില്ല.
ആ എടുത്ത്
ആ വലുത് മാറ്റിക്ക.
ആ വലുത് മാറ്റിയാലും കൂടില്ല.
ഇനി വെച്ച് നോക്കിയേ.
അത്ര രണ്ട് ചെറുകൂടെ മാറ്റിക്കൂ.
അത് നമുക്കറിയണമല്ലോ, അത് പോരെങ്കിൽ.
ആ
പോരെന്ന് പറഞ്ഞാൽ അതല്ല, അവിടെ തലയും വാലും എല്ലാം അവിടെ മുട്ടിയിരിക്കുകയല്ലേ.
ആയിക്കോട്ടെ.
കറക്റ്റ് 4 കിലോ ഉള്ളു. അണ്ണാ ഒരു ബക്കറ്റ് ഉണ്ടോ അണ്ണാ?
മക്കളല്ലേ അവിടെ നിൽക്കേ.
ആ 200 ഗ്രാം മാറ്റം, അപ്പൊ കറക്റ്റാ.
കണ്ടോ കണ്ടോ, അത് വിട്ടേ.
ആ ഉണ്ട്. ആ 200 മാറ്റണ്ട. അത് ഓക്കെ.
അല്ല, ഇതെല്ലാം ഇപ്പൊ കൃത്യമല്ലേ ഇത്?
ആ
ആ
ആ എടുത്ത് മാറ്റിക്കത്. ഇത് മാറ്റി വെച്ച ആ ഒരെണ്ണം എടുത്ത് ഇങ്ങോട്ട് വെച്ചേ.
അത്ര അതില്ല.
പോയാ
ഏതാ 700-ന് മേളിലുണ്ടാവും ഒരെണ്ണം.
1/2 കിലോ വെച്ച്. ഇല്ല, കറക്റ്റ് 4.5 കിലോ ഉള്ളു.
അവിടേക്ക് ഇപ്പൊ എത്രയുണ്ട്? 2 3 പറഞ്ഞേക്ക് പറഞ്ഞ കേക്ക്.
അണ്ണാ ഒന്നര വെക്ക്, ഒന്നര. ആ
2 അല്ല, ഇല്ല വരത്തില്ല.
ഒന്നര ചേട്ടാ.
അണ്ണാ 3, 3.5.
2
അത്
3 700.
3 700
ഓമനാണ് പറയുന്ന കേക്കട്ടാ.
ആ 3 700. ആ
3 700-ഉം 1 200-ഉം കൂടെ കൂട്ടിക്ക്.
3 4 900 4 900.
700 1 200 കൂടെ കൂട്ടി. ആ അത്രയേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഈ ഇപ്പോഴും ഇത് കണ്ടോ? ആ അതും കൂടെ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. പോയിന്റ് മനസ്സിലായോ?
ആ പോയിന്റൊക്കെ മനസ്സിലായി.
ആ അത്രയേ ഉള്ളൂ. 3.5 കൂട്ടിച്ചാൽ മതി.
എത്ര?
3 കൂട്ടിച്ചാൽ മതി.
ആ
മാറ്റിക്കോ. ഇതിനകത്തേക്ക് തന്നെ ഇട്ടു.
വീഡിയോ പിടിക്കണം. ഞാൻ ഇതൊക്കെ പറയുന്നത് പിടിച്ച് കഴിയുമ്പോൾ ആവശ്യമില്ല.
അണ്ണൻ എന്ത് വേണേലും പറഞ്ഞു.
നിനക്ക് കട്ടാക്കാൻ അറിയാമല്ലോ അല്ലേ?
ആ നമ്മളെ ഓമനക്കുട്ടാണ്ട വരാല്ലോ അത് കേട്ടോ.
പിന്നെ കുഴപ്പമില്ല. ആ
മറ്റേത്
7,400.
മൂന്നല്ലേ? എത്ര?
അതേ അല്ല, അത് കൂട്ടണ്ട.
3 400 500 ചേട്ടാ 500
എൻ്റെ ഇപ്പോഴത്തെ 3 കിലോ വലുത്.
മറ്റേത്
ആയിരത്തി
400.
4,900.
ആ മറ്റേത് അര കിലോ ചെറുതല്ലേ?
ആ ചെറുത്
അല്ല, ഇത് അറ്റാച്ച് മറ്റേത് ഞാൻ
അത് വേറെയാണോ?
ഞാൻ കഷ്ടപ്പെട്ടതല്ല. അതിനകത്ത് എന്തിനാ മറ്റുള്ളവരെ കോണ്ടാക്ട് ചെയ്യുന്നത്?
ആ അത് നല്ല കാര്യം. ഞാൻ അറിയാതെ ചോദിച്ചാ
ജോണിക്കോടെ വരാനല്ല വരാൻ ഫോട്ടോ എടുക്കാം.
അവന് മുടക്കൊന്നുമില്ലല്ലോ.
പറഞ്ഞാൽ മതിയല്ലോ.
അവനെ കൂടെ മാറ്റിക്കോ.
ആണോ? അതൊരു വേറൊരു ചാക്കിലിട്ടാക്കാം. ഇതിനകത്തിട്ട് പിന്നെ തിരിയേണ്ടി വരും.
ആ കൊട്ടയ്ക്കകത്തോട്ട്.
ആ കൊട്ട എടുക്കണ്ട അണ്ണാ, ആ കൊട്ട എടുക്കണ്ട.
അപ്പം ഇത് 3.5 കേട്ടോ, 3.5 ഒരു തൂക്കം.
ഇടത്ത് തൂക്കില്ലേ
തൂക്കട്ടെ തൂക്കട്ടെ.
ഏതാ ചെറുതോ?
3.5 അല്ല, 4 ഇപ്പം.
ചെറുതാ അത്, വേറെ ഐറ്റം.
മുമ്പ് തൂക്കിയോ പിന്നെ
4. ആ അത് വേറെ ആണല്ലേ?
അത് വലുതാ. കളം കളിക്കല്ലേ കേട്ടോ. നല്ല വീഡിയോ പിടിച്ചോണ്ടിരിക്കുക.
നീ ഇടയ്ക്കിടയ്ക്ക് പോനെ,
ആ ഞാനാ ഇടയ്ക്കിടയ്ക്ക് പപ്പണ്ണ എന്നാ പറയണം.
ഇടയ്ക്കിടയ്ക്ക് നീ ഓൺ ചെയ്യണമെന്ന് പറയരുത്.
എടുത്ത് മാറ്റിക്കോ. ഓ ഇത് ഇച്ചിരി കൂടുതലാണ്.
ആ മാറ്റി കത്തി.
ആപ്പിനും പിടിച്ച് പോക്കറ്റ് ക്യാൻസലാണ്.
2 തൂക്കം ഇട്.
അതേഴായില്ലേ?
ആ അത് 7, 7.5 അല്ല, ആ 6 1 7.
7 7 3.5 3.5 7.
അത് രണ്ടും മാറ്റി 1.5 വെക്ക്.
തുടങ്ങിക്കേ.
അതല്ല വലുത് മാറ്റിട്ട് 1.5 വെക്ക്.
ഞാൻ ഇപ്പറ ഒരു വരാതെ കിടപ്പുണ്ട് സൈഡിൽ ഒരെണ്ണം കിടപ്പുണ്ട്.
സൈഡിൽ വേറെ
അല്ലാതെ കുഴപ്പമില്ല, അത് കറക്റ്റാ.
അത് വെച്ചില്ല ബക്കറ്റിന്റെ.
1.5.
അപ്പൊ കറക്റ്റായി.
അല്ല അപ്പം പിന്നെ
ആ ബക്കറ്റിന്റെ ഒക്കെ അതപ്പോൾ കറക്റ്റായി. ആ 1.5 ഇല്ല. ആ അത് വിട്.
അടിച്ച് മാറ്റി ഒന്നര കൂട്ടിച്ചാൽ മതി.
രണ്ട് സഞ്ചി ഉണ്ടോ?
അപ്പം 7 8 8.5 8.5 8.5 ചെറുതും 3 വലുതും അല്ലേ?
8.5.
3 വരും.
ആ 3 വലുതും 3 വലുതും
മറ്റേ വേറെ അല്ലാണോ? അവർ പിടിച്ചല്ലേ?
വലുത് വലുത് വലുത്.
മറ്റേത് 3 400 ഞാൻ
അത് അവൻ്റെത് വേറെ.
ആ അങ്ങനെ ഞാൻ തപ്പന
ആ
മൊത്തമല്ല
എടാ കൊച്ചേ, അവിടെ പോയൊരു ചാക്ക്.
അണ്ണാ, വേറെ ചാക്കാണോ
നിങ്ങൾ ചാക്കും കോപ്പും ഞങ്ങൾ ഇവിടെ ചാക്കരാൻ പറഞ്ഞു. ഈ ചാക്കപ്പം കിട്ടും,
അണ്ണാ? വേറെ ചാക്കുണ്ടോ അണ്ണാ?
വേറെ ചാക്കില്ല.
അല്ല ഒരു കൂടാതിട്ടുണ്ട് പോകും.
നിങ്ങൾ പിന്നെ ഒന്ന് കൊണ്ടുവരാ.
അപ്പൊ പിന്നെ കൂടാതിട്ടാ അപ്പൊ നീ
എങ്ങനെയാണ് മീനെടുക്കാൻ പറ്റും?
ഒരു കൂടും കിട്ടും.
ഇവിടെ ചാക്കിന്റെ കമ്പനി ഇല്ല.
ഒരു കൂടാതിട്ട് പോയാലോ?
കൂടെ അവരെ.
1288 നിങ്ങടാ
ആ 80 അത് ആ 88 80 കൂട്ടില്ല.
ആ അങ്ങനെയാണോ?
നമ്പർ പറഞ്ഞു.
എനിക്ക് ഇത് കൂടി ഇടുവല്ലേ?
ആ ഇതിന്റെ കൂട്ടില്ലേ? ഇതിന്റെ രണ്ടാമത് കൂട്ടാം.
ഇതിന്റെ എത്ര? എട്ടര ചെറുതും
ഏ
കേട്ടോ.
വലുത് 3ഉം
അവിടെ ഈ താഴെ ചോദിച്ചതാ.
ആ
ഇല്ല, ഞാൻ കൈ ഒന്നും പൊട്ടിക്കുന്നില്ല.
2500.
ആ കാരണം വെള്ളം ഒഴിച്ചിട്ട്
3700.
അത് ഓമന കൂട്ടാണല്ല ആ കാര്യത്തിലല്ല ചെയ്യുന്നു. നമുക്ക് ആ പരിപാടി
ഞാൻ അതിൻ്റെ ആവശ്യമില്ല എനിക്ക്. ഞാൻ പിടിച്ചത് ഞാൻ വെറുതെ വിടുക.
എടി
ഇച്ചിരി വെള്ളം ഒഴിക്കടാ.
ഈ ചത്തുപോയെന്നും പറഞ്ഞൊരു പരാതിയായിട്ട് നമ്മുടെ അത്
എടാ ശാലം വെള്ളം ഒഴിക്കേ. എടാ ശാലം വെള്ളം ഒഴിക്കേ.
അല്ല, കൈവെള്ളം തളിച്ചാൽ മതി.
ആ ഇച്ചിരി വെള്ളം ഒഴിക്കേ.
കൈവെള്ളമോ?
വെള്ളത്തുരുത്തി. ആ വെള്ളത്തുരുത്തി.
2510.
നിങ്ങൾ കൊട്ടി
ഒറ്റ
നമ്മളെ
ഇത്ര സമയം കൊണ്ടുവന്നു.
8-9 കിലോ വലിയ വരാലും 9 കിലോ ചെറുതുവേ.
നിങ്ങളുടെ കസ്റ്റമർ എല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ കസ്റ്റമർ ഉണ്ട്.
ഇതാണ് നമ്മളെ വരാല് കേട്ടാ.
എല്ലാ
ഇത് വലിയ വരാല്,
നിങ്ങൾ സപ്ലൈ ചെയ്ത് തരണ്ട. നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞ നാളെ നിങ്ങളോട് പറയുന്നത് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ നാളെ പറഞ്ഞാൽ മതി.
ചെറിയ വരാല്.
നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുത്തോ? നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുത്തോ?
നമ്മളെ വിട്ടാലോ
നിങ്ങൾ
പപ്പാണ്ണ പോട്ടെ അണ്ണാ.
നിങ്ങൾ വിട്ടേക്കോ.
ആ
ആ
അതുകൊണ്ട് രാവിലെ മുതൽ 3 ട്രിപ്പ് ഞാൻ പറഞ്ഞത് തിരുമേനിന്റെ വീട്ടിൽ കൊണ്ട് ഗ്യാസ് കുറ്റിയും കൊട്ടി മൊത്തം ഏൽപ്പിച്ചിരിക്കുക അവിടെ.
വെള്ളം അടിക്കണം.
വെള്ളോടി
വരലിന് മാത്രം.
ഇത് മിനി കൽപ്പവാടി ഷാപ്പിൽ നമ്മൾ വരാല് കൊടുക്കാനായിട്ട് വന്നേ കേട്ടാ. അമൽ ബ്രോ, വെള്ളം വരുന്നില്ലല്ലോ. എന്നാണ് ഉരുപ്പി കള്ളടിച്ചാ?
ഒന്നും അടിച്ചില്ല.
ഉരുപ്പി കള്ളടിക്കാൻ വന്നതാണ് കേട്ടാ. അത് അവൻ ഒന്നും അടിച്ചില്ല.
വെള്ളം അടിച്ചു കൊടുക്കാം.
വെള്ളം വരുന്നില്ല, വെള്ളം വരുന്നില്ല.
നാടനല്ല. വെള്ളം പഠിക്കും. മേളിൽ ഒരു തല വീഴും. മാറി
ആ അവിടുന്ന്
മാറി.
അവിടെ നിറഞ്ഞ് വരുന്നതാണാ.
വീഴും. നിറഞ്ഞിട്ട് വീഴത്തുള്ളൂ.
ആ അത് തന്നെ.
ആ
ആ അപ്പൊ ഇവിടെ നിൽക്കുക.
എത്ര വരാൻ?
എത്തിയില്ല. ബ്രോ കഴിക്കാനുണ്ട്. വാള വാള നാടൻ വാള, നാടൻ വാള ഉണ്ടോ? ശരി, നാടൻ വാളയുടെ സെന്റർ പീസ്. പിന്നെ ചെറുമീനുണ്ടോ? പന്നി വേണ്ടോ? പന്നി
ഞങ്ങളിനി ഭക്ഷണം കൂടെ കഴിച്ചിട്ട് പോവാ കേട്ടോ. വെള്ളം വരുന്നില്ല, വെള്ളം നോക്കി.
വെള്ളമൊക്കെ വന്നോളൂ.
നമ്മളെ വരാലിവിടെ കൊടുത്ത കേട്ടാ. വരാലിവിടെ കൊടുത്തിട്ട് ഇനിയിപ്പം
അത് പറയുന്ന പിന്നെ നാളെ അവരുടെ
കപ്പ നമ്മൾ കപ്പയും പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത
വാളക്കറി, വാളക്കറി, പന്നിക്കറി.
വാളയും പന്നിയും ഉണ്ട്. അത് മേടിക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. നമ്മളെ കൊമ്പനെ ആറ്റുകൊമ്പൻ കപ്പ ചാറങ്ങളുണ്ട്.
പൊളി.
നമ്മൾ അടിപൊളിയാണ്.
നിങ്ങളൊക്കെ കയറാം.
നല്ല പുളി പിടിച്ചിരിക്കുമ്പോൾ നല്ല മെഡിച്ചില്ലേ, മെഡിച്ചിൽ സാധനം. നോക്കട്ടെ പറയാവേ ചാറങ്ങളുണ്ട്. പിന്നെ ഷാപ്പിലെ ചാറാന്ന് പറയുമ്പോൾ എരിവും പുളിയൊക്കെ പറയേണ്ട കാര്യമില്ല.
നല്ല
പൊളിച്ചാ
നല്ല അടിപൊളി. പക്ഷെ ഞാൻ നമ്മുടെ ഇവിടുന്ന് കഴിച്ച് പോയി പിടിച്ച് കറി വെച്ചില്ലേ,
കുഴപ്പമില്ല.
നമ്മുടെ കുളം കോഴി കിട്ടില്ല രണ്ട് വാളച്ചാത്ത്. പക്ഷെ അതിന് ഇത്ര ഉമ്മില്ലായിരുന്നു.
അതിനൊക്കെ ഉമ്മ ചെറുതല്ലേ
പക്ഷെ തല അടിപൊളിയായിരുന്നു കേട്ടോ.
വാള. നല്ല അടിപൊളിയാ കേട്ടാ. എന്നാ അറിയാം, മാംസത്തെ പുളി ഉപ്പും എല്ലാം പിടിക്കുക കേട്ടാ. പിടിച്ച അടിപൊളിയാ. കഴിഞ്ഞില്ല കേട്ടാ, ഇനി ഒരു ഐറ്റം കൂടെ വരാം.